ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്താണെന്ന് പറഞ്ഞിട്ട് വെച്ചാൽ, നമ്മൾ ഈ ഫെൻഡർ ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, ഈ ഫെൻഡറിൻ്റെ ഈ ഭാഗത്ത് നടന്ന ഈ ചെറിയ ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, ഈ സാധനം നമ്മൾ മാറ്റിയിട്ട് നല്ല മോഡിഫൈ ആയിട്ടുള്ള അതേപോലെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഇൻഡിക്കേറ്റർ നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് സാധനം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സാധനം. നമ്മുടെ ഈ സാധനം നമ്മൾ സാധാരണ ബൈക്കിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻഡിക്കേറ്ററാണ്. അത് നമുക്ക് കാറിനും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ സാധനമാണ് നമ്മൾ നമ്മുടെ ഇൻഡിക്കേറ്റർ നമ്മൾ ഊരിയിട്ട് ഇത് നമ്മൾ അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനിവിടെ ഈ ഒരു റബ്ബറിൻ്റെ ബീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പുറത്തേക്ക് പോരുന്ന ടൈപ്പിലുള്ളൊരു ബീഡിങ്ങാണ്. ഞാനിത് പശ വെച്ചിട്ട് ഞാൻ ഫ്ലെക്സ് വെച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ ഒട്ടിച്ചെടുത്താണ്. ഇത് വാട്ടർ പ്രൂഫ് ആണെന്ന് പറയുകയാണെന്ന് വെച്ചാൽ നമുക്കങ്ങനെ വാട്ടർ പ്രൂഫ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഈ സാധനം നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഞാൻ ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു വാട്ടർ സീലിംഗ് പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനൊക്കെ കണ്ടാൽ മനസ്സിലാവും കണ്ടല്ലേ. ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലുള്ളത് ഇതിൽ ഞാൻ ഒരു ഇൻസുലേഷൻ കറക്റ്റായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല വൃത്തിക്ക് തന്നെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇവിടെ കണ്ടിട്ടുണ്ട്, ഇവിടെ ഇൻസുലേഷൻ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഇൻസുലേഷൻ എന്തായാലും ഒട്ടിക്കണം. ഒട്ടിച്ചിട്ടില്ല എന്നുള്ളൊരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഈ സാധനത്തിൽ പെട്ടെന്ന് തന്നെ വെള്ളം കയറാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അത് കാരണം ഇതേ രീതിയിൽ നമ്മൾ ഒന്ന് ഇൻസുലേറ്റ് ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം കയറാൻ ചാൻസ് വളരെയധികം കുറയും. വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മുടെ LED-യും കാര്യങ്ങളൊക്കെ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറെ മോഡൽ ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി കുറഞ്ഞ ഒരു മോഡലാണ്. അതായത് ഇതിന് ഏകദേശം രണ്ട് പേരിനും കൂടിയിട്ട് 350 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു 500 600 ആ റേഞ്ചിൽ വരുന്ന വേറൊരു സാധനം കൂടി ഉണ്ട്. അതിന് കുറച്ചും കൂടി ഭംഗിയിൽ തന്നെ ഒരു ഇൻഡിക്കേറ്ററും അതേപോലെ അതിൻ്റെ ഉള്ളിൽ പാർക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്കിത് പേഴ്സണലി ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതെടുത്തു. അതേപോലെ ചീപ്പ് റേറ്റുമാണ്. നമുക്ക് രണ്ടെണ്ണം സുഖമായിട്ട് 350 രൂപയ്ക്ക് കിട്ടും ചെയ്യും. ഈ സാധനം നമുക്ക് വളരെയധികം സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ കാറിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് നമ്മൾ ഷോപ്പിലൊന്നും പോകേണ്ട യാതൊരു ആവശ്യമില്ല. എല്ലാ സ്റ്റെപ്പുകളും ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കത്തുന്നുണ്ടോ എന്നുള്ളത്. നെഗറ്റീവ് നെഗറ്റീവിൽ കണക്ട് ചെയ്താൽ അതേപോലെ പോസിറ്റീവ് പോസിറ്റീവിലും കണക്ട് ചെയ്യാം. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രകാശം വരുന്നുണ്ട്. പ്രകാശം കുറച്ച് കൂടുതലാണെന്നേ ഉള്ളൂ, ഒട്ടും കുറവില്ല. എല്ലാ ബൾബും കൃത്യമായിട്ട് തന്നെ കത്തുന്നുണ്ട്. ഒരു ബൾബ് പോലും കത്താണ്ടിരിക്കുന്നില്ല. ക്യാമറയിൽ കാണുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ കാണണമെന്ന് അറിയില്ല. എന്തായാലും നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രകാശമുണ്ട് കണ്ടല്ലേ. അപ്പോൾ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ഈ സൈഡിലത്തെ ഇൻഡിക്കേറ്റർ ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇൻഡിക്കേറ്റർ അഴിക്കുന്നതും അതേപോലെ ഇൻസ്റ്റാൾ ചെയ്യുന്നതൊക്കെ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മളിവിടുത്തെ ഇൻഡിക്കേറ്റർ അഴിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലരും ചെയ്യണ കണ്ടിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ നമ്മൾ സ്ക്രൂ ഡ്രൈവറൊക്കെ കുത്തിയിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ അങ്ങനെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളിവിടെയൊക്കെ സ്ക്രാച്ച് വീഴാനും അതേപോലെ എന്താ പെയിൻറ്റ് കംപ്ലൈൻ്റ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെയൊക്കെ കുറേ ഈ സാധനം നമ്മൾ ഊരിയെടുത്തിട്ട് നമ്മുടെ ഈ സൈഡിലെ ഈ ഫെൻഡറിൻ്റെ തൊട്ട് താഴെയുള്ള ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ഈ മഡ് ഗാർഡിൻ്റെ ഉള്ളിലുള്ള പ്ലാസ്റ്റിക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ സൈഡിലേക്ക് തിക്കിയിട്ട് ഇത് കൂടെ കൈയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇൻഡിക്കേറ്റർ നമുക്ക് അതൊന്ന് അഴിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ആദ്യം. അപ്പോൾ ഈ സാധനം അഴിക്കാൻ നമുക്ക് വളരെ സിമ്പിളാണ്. എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു സ്ക്രൂ ഡ്രൈവർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. ഈ രണ്ട് സൈഡിൽ ഗ്യാപ്പ് ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ സ്ക്രൂ ഡ്രൈവർ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കുത്തുക. കുത്തിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇരുത്തുക.
ഈ സാധനം പുറത്ത് വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഇതേ രീതിയിൽ നമുക്ക് കയ്യിൽ കിട്ടും. വളരെ സിമ്പിളാണ്. അതേപോലെ എല്ലാം നമ്മൾ അതേപോലെ അഴിച്ചെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഈ ഭാഗത്തേക്കൊന്ന് തിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് കൂടെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടായിട്ട് ഉള്ളിൽ കൂടെ കൈയിടുക. എന്നിട്ട് ഈ ഭാഗത്ത് പോയിട്ട് ഇതിൻ്റെ ഉൾഭാഗത്ത് ചെറിയൊരു ക്ലിപ്പ് പോലെ ഒരു ഐറ്റം ഉണ്ടാവും. ആ ഐറ്റം നമ്മൾ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇൻഡിക്കേറ്റർ പുറത്തേക്ക് തള്ളും. അത്രേ ചെയ്യേണ്ടുള്ളൂ. അത്ര ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് നമ്മുടെ ഇൻഡിക്കേറ്റർ കണ്ടോ ഇതേ രീതിയിൽ സിമ്പിളായിട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഈ ഭാഗത്ത് ചെറിയൊരു ഇങ്ങനെ പ്രസ്സിങ് ടൈപ്പാണത്. അപ്പോൾ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് പ്രസ് ചെയ്തിട്ട് തള്ളുക. പ്രസ് ചെയ്തിട്ട് തള്ളി കഴിഞ്ഞിട്ട് വെച്ചാൽ സിമ്പിളായിട്ട് ഇതേ രീതിയിൽ ഈ സാധനം പുറത്തേക്ക് വരും. സാധാരണ ഒരു ക്ലിപ്പാണ്. നമ്മൾ ക്ലിപ്പ് അഴിക്കുക. ക്ലിപ്പ് അഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നമുക്ക് ഡയറക്റ്റ് സിമ്പിളായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതേ രീതിയിലാണ് നമ്മുടെ ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. രണ്ടും രൂപ മാത്രമേ ഉണ്ടാവുള്ളൂ, പോസിറ്റീവും നെഗറ്റീവും. അത് ജസ്റ്റ് കണക്ട് ചെയ്ത് വിട്ടാൽ മാത്രം മതി, വേറെ പരിപാടിയൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഈ രണ്ടെണ്ണം ചെറുതായിട്ടൊന്ന് നമുക്ക് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കൊന്ന് പരന്ന രൂപത്തിലാക്കാം. എന്നാന്നുണ്ടെങ്കിൽ നമുക്കിതിൽ വയറിങ്ങും കാര്യം കട്ടിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതൊന്ന് പരത്തിയെടുത്ത് കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് നമുക്ക് രണ്ടെണ്ണം അതിലേക്ക് കയറ്റിയിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വയറും കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് റൗണ്ട് ഷേപ്പ് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. അടിച്ചിട്ട് രണ്ട് സാധനം നമ്മുടെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടെണ്ണം അതിലേക്ക് കയറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം ചെക്ക് ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട് ഞാൻ ഹസാർഡ് ലൈറ്റ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതേ രീതിയിലാണ് നമ്മുടെ സംഗതി വരുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ കത്തുന്നുണ്ട് കേട്ടോ. നമുക്കത് വീഡിയോയിൽ കാണുമ്പോൾ ഏത് രീതിയിലാണെന്ന് അറിയില്ല, എന്തായാലും നേരിട്ട് കാണുമ്പോൾ വളരെയധികം നല്ല ഭംഗിയുണ്ട്. വണ്ടിക്ക് ഒരു സൈഡിലേക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു സൈഡിൽ നിന്നുള്ള ലുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്കിതിൻ്റെ എന്താ ഇൻസ്റ്റാളേഷൻ നമുക്ക് കാണാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താണ്. അപ്പോൾ അതിനുശേഷം ഞാനിത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒരു സ്ക്രൂ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രൂ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മൾ ഉള്ളിൽ നിന്നാണ് ടൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ഈ വാഷർ, ഇത് ബൈക്കിൻ്റെ സാധനമായ കാരണം കൊണ്ട് തന്നെ വാഷർ വളരെ ചെറിയ വാഷറാണ്. അപ്പോൾ ഈ വാഷറിൻ്റെ ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വാഷർ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞിട്ട് വെച്ചാൽ ഈ വാഷർ ഇതിൻ്റെ ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പുറത്തേക്ക് വരും. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വാഷർ ടൈറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല വലിയ വാഷറിന് നമുക്ക് വേണം. ഇതേ രീതിയിൽ നമ്മൾ ഇൻഡിക്കേറ്റർ ഉള്ളിൽ വെച്ചിട്ട് ഈ വാഷർ നമ്മൾ ഈ ഫെൻഡറിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേണം നമ്മൾ വാഷർ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യാൻ. എന്നാൽ മാത്രമാണ് നല്ല വൃത്തിക്ക് നിൽക്കുള്ളൂ. ഈ ചെറിയ വാഷറായ കാരണം ഇത് ഈ ഹോള് വലുതായ കാരണം വാഷർ ചെറുതായ കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇത് പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വലിയ വാഷർ നമുക്ക് ഇതിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ രീതിയിലുള്ള ഒരു സാധനമാണ്. ഇത് നമ്മുടെ വാഷറല്ല. ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഈ പൈപ്പിൻ്റെ ഉണ്ടാവില്ലേ, നമ്മുടെ ടാപ്പ് വെള്ളം വരുന്ന ടാപ്പിൻ്റെ ആ ചുമര് തുളയ്ക്കുന്ന ഭാഗം നമ്മൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ടാപ്പിൻ്റെ ഉള്ളിൽ വെക്കില്ലേ, ആ ഒരു സാധനമാണ് ഇത്. ഇതിന് 10 രൂപയാണ് നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിൽ വില വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഈ സാധനം ചെയ്യാം കേട്ടോ. ഈ ഹോളിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള കാരണം കൊണ്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഈ ഹോള് വഴി നമുക്ക് പുറത്തേക്ക് വരാനോ സാധ്യതയില്ല. നല്ല രീതിയിൽ ടൈറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനം യൂസ് ചെയ്യുന്നത്.
ഈ സാധനമാണ് ആദ്യം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റേണ്ടത്. എന്താ ചെയ്യേണ്ടത്, അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഇതിൻ്റെ നെട്ടും കാര്യങ്ങളൊക്കെ ഫുള്ള് വാഷറെല്ലാം ഫുള്ള് അഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പൈപ്പിൻ്റെ ആ വാഷർ ഉണ്ടല്ലോ, ആ ടൈപ്പ് സാധനം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ആദ്യം വയർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടണം. അതിനുശേഷം നമ്മൾ ആദ്യം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടതിന് ശേഷം അതിന് ശേഷം നമ്മൾ ഇതിടണം. നമ്മളെ ബോൾട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടണം. ബോൾട്ടും വാഷറും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടണം. അത് നമുക്ക് ഇത് കൂടെ തന്നെ ഇടാം. വാഷർ നമ്മൾ ഇവിടെ ബോൾട്ടും ഇട്ടതിന് ശേഷം എന്നിട്ട് വേണം നമ്മളിതിൽ കണക്ഷൻ കൊടുക്കാനായിട്ട്. ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് സാധനം ഫുള്ളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടതിന് ശേഷം വയറ് പുറത്തേക്ക് വലിച്ചെടുത്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് സാധനം കണക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതും പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായിട്ട് നോക്കിയിട്ട് നമ്മൾ കണക്ട് ചെയ്യുക. നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക, പോരാത്ത രീതിയിൽ. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം ചെക്ക് ചെയ്യാം. സാധനം ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ബോൾട്ടിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ വാഷർ ഉപയോഗിച്ചിരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു കാരണവശാലും നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ബോഡി വിട്ട് ഫെൻഡർ വിട്ട് പുറത്തേക്ക് പോകില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ രീതിയിൽ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ വയറ് ഫുള്ളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തതിന് ശേഷം നല്ല നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൊണ്ടുവന്ന സമയത്ത് ബഹളം കാര്യങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്യണം. ഈ സാധനം ഓവറായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യരുത്. ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ നമ്മൾ ഈ സാധനം ചിലപ്പോൾ പെടുന്നു പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. പ്ലാസ്റ്റിക്കാണ്. അതേപോലെ തന്നെ നമ്മൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത്, അതായത് നമ്മളെ പഴയ ഇൻഡിക്കേറ്ററിൻ്റെ ഈ ചെറിയ ഇങ്ങനെ ഈ ഭാഗങ്ങളൊന്നും കാണാത്ത രീതിയിൽ അതെല്ലാം കറക്റ്റായിട്ട് ആ റബ്ബറിൻ്റെ ഉള്ളിൽ പോകുന്ന രീതിയിൽ ആദ്യം നമ്മൾ സെറ്റ് ചെയ്ത് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മുടെ സ്ക്രൂ നല്ല രീതിയിൽ ഉള്ളിൽ നിന്ന് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിന് നമ്മൾ ആ ബോൾട്ട് വരുന്ന 17 ഇഞ്ചിൻ്റെ സ്പാനറാണ്. അപ്പോൾ 17-ൻ്റെ സ്പാനർ എടുത്തിട്ട് നമ്മൾ വലിയ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓവറായിട്ട് ടൈറ്റ് ചെയ്യരുത്. ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ സാധനം പ്ലാസ്റ്റിക്കാണ്, ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ഇതേ രീതിയിലാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് അപ്പുറത്തേക്കും കൂടി ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഫുള്ളായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കാണാം. വളരെയധികം നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്കത് ക്യാമറയിൽ കാണുമ്പോൾ ഏത് രീതിയിലാണെന്ന് അറിയില്ല, നേരിട്ട് കാണാൻ വളരെയധികം നല്ല രീതിയിൽ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും പഴയത് ചെറിയ രീതിയിൽ മങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പുതിയത് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾക്ക് വളരെയധികം നല്ല ഭംഗി തന്നെ നമുക്ക് ഈ ഫെൻഡറിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ ഫുള്ളായിട്ടുള്ള പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗം നോക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നല്ല രീതിയിലുള്ള സ്പോട്ടി ലുക്ക് തന്നെ നമുക്ക് ഒരു സൈഡിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഫെൻഡറിൻ്റെ ഈ ഭാഗത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ ഭംഗിയായിട്ട് തന്നെ ആ ഒരു പഴയതായിട്ടുള്ള ഒരു അരോചകമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ഫീലല്ല, വളരെയധികം നല്ല രീതിയിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. വളരെയധികം നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതാണ് രണ്ട് സൈഡും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മളെ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. കിടിലം പോലെ തന്നെ നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വെട്ടം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. വെളിച്ചം കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ, ഒട്ടും കുറവില്ല. ഈ ഭാഗത്ത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും ചെയ്തോളൂ. അധികം നമുക്ക് ബഡ്ജറ്റും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് വരുന്ന കാര്യമില്ല. വീട്ടിലിരുന്നിട്ട് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് പ്രൊഡക്റ്റ് വേണ്ട ആൾക്കാർ നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ നമ്പറും കാര്യങ്ങളും നമ്മൾ അങ്ങോട്ട് എന്തായാലും കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അധികം നമുക്ക് ചിലവും കാര്യങ്ങളൊന്നുമില്ല. 350 രൂപയാണ് നമുക്ക് ക്യാഷ് രണ്ടെണ്ണത്തിനും വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.